ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ചോറ് കൊണ്ടുള്ള പൂവട റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനാവശ്യമായിട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പച്ചരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് മാവ് എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ചോറ് കൂടിയാണ്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സാധാരണ എല്ലാവരും പൂവടയൊക്കെ ഉണ്ടാക്കുന്നത് മൈദാ മാവ് വെച്ചിട്ടല്ലേ. അപ്പോൾ ഈ ഒരു പൂവടയെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ ബാലൻസ് വരുന്ന ചോറ് കൊണ്ടാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂവട നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു മാവിനെ ഞാൻ ഇനി ഒരു മിക്സിയുടെ ജാറിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ? ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള നല്ല മുരുമുരായിരിക്കുന്ന പൂവട തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് ഒരു തുള്ളി വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഞാൻ ഇതിനെ ഒന്ന് ഒതുക്കി എടുത്തു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മാവെല്ലാം നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട് കണ്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു മാവിനെ ചപ്പാത്തി മാവിൻ്റെ വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കണം കേട്ടോ. ഉരുളകളാക്കിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു പൂവടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ആ മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാം ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂവടയ്ക്ക് ആവശ്യമായിട്ടുള്ള മാവൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ടാണ് ഞാൻ പരത്തുന്നത്. വളരെ കനം കുറഞ്ഞിട്ട് മാവ് പരത്തിയെടുക്കാൻ നിൽക്കണ്ട, കുറച്ച് കട്ടിയോട് കൂടി തന്നെ പരത്തിയെടുക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തേങ്ങാക്കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു പോകാൻ സാധ്യത കൂടുതലാണ് കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നമ്മൾ പരത്തിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പഞ്ചസാരയുടെയും തേങ്ങയുടെയും കൂട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കയ്യിലെടുത്തിട്ട് പൂവടയുടെ ഷേപ്പിലൊന്ന് മടക്കി കൊടുത്താൽ മാത്രം മതി.
അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തതിന് ശേഷം വീഡിയോ ഫുൾ വാച്ച് ചെയ്തേക്കണേ. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ പൂവടയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പൂവടയും കൂടി നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് കൊണ്ടുള്ള പൂവട എല്ലാം റെഡിയാക്കി വെച്ചു. ഇനി ഒരു ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ ചെയ്താലും മതി, വേറെ പ്രശ്നമൊന്നുമില്ല. വെളിച്ചെണ്ണ കൊണ്ട് ചെയ്യുമ്പോഴത്തേക്കാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഒരു പൂവടയാണ്. ഉൾഭാഗമൊക്കെ വെന്ത് പോകില്ല എന്ന് പേടിയുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമുക്ക് ഉൾഭാഗമെല്ലാം മാവെല്ലാം വെന്ത് കിട്ടും. പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു പൂവട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, എല്ലാ പൂവടയും ഞാൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.